കടം കൊടുത്ത് കയറി നിൽക്കുന്ന ദൈവങ്ങൾക്കുള്ളൊരു സമർപ്പണമാണ് ഈ വീഡിയോ. മുഴുവൻ കാണണേ. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് വിശ്വാസത്തിൻ്റെ മേൽ എൻ്റെ അത്യാവശ്യം മാറ്റിവെച്ച പൈസ അങ്ങ് എടുത്തു കൊടുത്തു. തിരിച്ചു കേട്ട വാക്കെന്താണെന്നറിയാമോ? രണ്ട് ദിവസം കൊണ്ട് തിരിച്ചു തരാമെന്നൊരു വിലപ്പെട്ട വാക്ക്. പിന്നെ ദിവസങ്ങൾ പോയി. ആ വാക്ക് ഈ കാലാവസ്ഥയെ പോലെ മാറിത്തുടങ്ങി. ഇന്ന് ഫോൺ വിളിച്ചാൽ നമ്പർ ബിസി, മെസ്സേജ് അയച്ചാൽ സീൻ, അതായത് ബ്ലൂടിക്ക് കാണുന്നുണ്ട്. പക്ഷേ ഇൻസ്റ്റാ സ്റ്റോറി അപ്ഡേറ്റ് ചെയ്യാനും ടൂ വീലറിൽ സ്റ്റിക്കർ, അതായത് നോ സ്ട്രെസ് ബി കൈൻഡ് എന്ന് പതിപ്പിക്കാനും മറക്കുന്നില്ല. നിന്റെ ധൈര്യത്തെയും ഇല്ലെങ്കിൽ ഉണ്ടെന്ന് നടിക്കുന്ന ആത്മവിശ്വാസത്തെയും ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. ഞാൻ വായിൽ സ്വർണ്ണക്കരണ്ടി വെച്ചല്ല ജനിച്ചത്. കുറേ ബുദ്ധിമുട്ടി സമ്പാദിച്ച് സ്വരുക്കൂട്ടി വെച്ച പൈസ ഒരാവശ്യത്തിന് വേണ്ടി വെച്ചപ്പോൾ നിന്റെ നിസ്സഹായാവസ്ഥ കണ്ടുകൊണ്ട് മാത്രമാണ് ഞാൻ നിനക്കതെടുത്ത് തന്നത്. അത് നീ മറക്കരുത്. പക്ഷേ അത് നിനക്കൊരു ഫ്രീ ട്രയൽ എന്ന രീതിയിലായിരുന്നു എന്നുള്ളതാണ് എന്നെ നീ അത്ഭുതപ്പെടുത്തുന്നത്. പണം തിരിച്ചു തരാതെ, വാക്ക് പാലിക്കാതെ ബ്ലോക്ക് ചെയ്ത നിനക്കായി പണം പോയത് വലിയ കാര്യമല്ല, പക്ഷെ എന്നാലും അത് കാര്യമാണ്. പക്ഷെ ഞാൻ നിന്നെ തിരിച്ചറിയാൻ തുടങ്ങിയതാവും ഏറ്റവും വലിയ കാര്യം. നിന്നെ പോലുള്ള എല്ലാവർക്കും ഒരു സ്റ്റാച്യു വെക്കണം, പബ്ലിക് മണി ഈറ്റേഴ്സ് മെമ്മോറിയൽ എന്ന പേരിൽ. ഇനി ഈ വീഡിയോ കാണുന്നവർ ചോദിക്കരുത്, എന്നാൽ ഇങ്ങനെയൊക്കെ അറിയാമെങ്കിൽ പിന്നെ എന്തിനാണ് കടം കൊടുത്തത് എന്നുള്ളത്. നമ്മുടെ സിറ്റുവേഷൻ, അതായത് നമ്മുടെ അവസ്ഥ, അതാണ് അവർ ചൂഷണം ചെയ്യുന്നത്. നമ്മുടെ മുന്നിൽ വന്ന് അവരുടെ നിസ്സഹായാവസ്ഥ പറയുമ്പോൾ ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം ആ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും ഓരോരുത്തർക്കും കടം കൊടുക്കുന്നത്. പക്ഷെ അത് തിരിച്ചു മേടിക്കാൻ നമ്മൾ കരയേണ്ടി വരുമ്പോൾ അവരതൊന്നും കാര്യമാക്കാതെ എന്തോ അവരുടെ പൈസ നമ്മൾ ചോദിക്കുന്ന പോലെയുള്ളൊരു രീതിയാണ് പലപ്പോഴായി നമ്മൾ പലരും അനുഭവപ്പെട്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ മേടിച്ചു അല്ലെങ്കിൽ ഞാൻ കൊടുത്തു എന്നതിൽ ഉപരി പലർക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായി എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ. വീഡിയോ ഇഷ്ടമായി എങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ.